കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ മാറഞ്ചേരി ചീർപ്പുപാലം റോഡിന്റെ മണ്ണൊലിച്ചു പോയ നിലയിൽ. ശക്തമായ മഴയിൽ റോഡിന്റെ ഒരു വശത്തെ മണ്ണാണ് പൂർണ്ണമായും നീങ്ങിയത്. മാറഞ്ചേരി പഞ്ചായത്തിനെയും വെളിയങ്കോട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി പണിത മാറഞ്ചേരി പതിനാറാം വാർഡിലെ ചീർപ്പുപാലം റോഡിന്റെ മണ്ണാണ് ഒലിച്ചു പോയത്. റോഡിന്റെ ഒരു വശത്തെ മണ്ണ് പൂർണ്ണമായും ഒലിച്ചുപോയി. ഇതോടെ പ്രദേശത്തിലൂടെയുള്ള യാത്ര അപകടാവസ്ഥയിലായി. സംഭവ സ്ഥലത്ത് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സന്ദർശനം നടത്തി. റോഡിന്റെ ഇരുവശത്തും ഭിത്തികെട്ടി ഇവിടെ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മാറഞ്ചേരി പഞ്ചായത്തിനെയും വെളിയങ്കോട് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടുകാർ പണിതിട്ടുള്ള ഒരു പാലാണ് നമ്മൾ ഈ സൈറ്റിൽ കാണുന്നത്. ഈ പാലത്തിലൂടെ ദിനം പ്രതി നൂറുകണക്കിന് യാത്രക്കാരാണ് മോട്ടോർ സൈക്കിളിലൂടെയും നടന്നിട്ടൊക്കെ പോകുന്നത്. ഇവിടെ പഞ്ചായത്തിൻ്റെ റോഡാണിത്. മാറഞ്ചേരി പഞ്ചായത്തിൻ്റെ പതിനാറാം വാർഡിലുള്ള സ്ഥലമാണ്. ഇതിലൂടെ മണ്ണ് ഒലിച്ചു പോയിട്ട് ഈ റോഡ് അപകടാവസ്ഥയിലുള്ളത് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എ ഇ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് പോയിട്ടുള്ളത്. ഇതാ നമുക്കറിയാം, ഈ കനോലി കനാല് കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് കനോലി കനാലിൻ്റെ ആഴം കൂട്ടണം, ഇതിലൂടെ ഒരു വർഷത്തിനുള്ളിൽ ബോട്ട് ഗതാഗതം ആരംഭിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ കെട്ടിഘോഷിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ലോഡ് കണക്കിന് മണ്ണുകൾ ഇവിടുന്ന് കയറ്റി കൊണ്ടുപോവുകയുണ്ടായി. വലിയ ഒരു താഴ്ചയാണ് കനോലി കനാലിൽ നടത്തിയത്. അത് വേണ്ടത്ര ശാസ്ത്രീയമല്ലാത്തൊരു ഇത് കാരണത്താൽ രണ്ട് സൈഡിൽ നിന്നും മണ്ണൊലിച്ചു പോയി ഈ സൈഡ് ഇടിഞ്ഞു പോവുകയും ഇതിലൊക്കെ ഈ രണ്ട് സൈഡിലും കെട്ടുകളുണ്ടായിരുന്നതാണ്. ആ കെട്ടുകൾ മൊത്തം ഇടിഞ്ഞു പോയി മണ്ണൊലിപ്പ് വലിയ രൂപത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രണ്ട് സൈഡിലും ഒരുപാട് അകലത്തിലാണ് മണ്ണ് ഒലിച്ചു പോയിട്ടുള്ളത്. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്. ഇത് മണ്ണ് ഒലിച്ചു പോകുന്നതോടുകൂടി ഈ റോഡിൻ്റെ ഒക്കെ ബലക്ഷയം സംഭവിക്കുകയാണ്.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.